അപ്പം ഗൈസ് നമുക്ക് അടുത്ത വാള അടിച്ച് ഇതാ കണ്ട നമ്മുടെ സ്പൂണിലൊരു വാള, വാളച്ചാകരയാന്ന് തോന്നുന്നു കേട്ടാ. അപ്പം നമ്മളിതേ വാള പിടിക്കാനായിട്ട് അവിടെ ഒരു മോട്ടർ ഇറങ്ങണ്ട, ആ സൈഡിലിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം നമുക്ക് കഴിഞ്ഞ ആഴ്ച വാള കിട്ടിയ വീഡിയോസാണ് നമ്മൾ നിങ്ങളീ കാണാൻ പോകുന്നത്. അപ്പം നമ്മളത് പറയാനായിട്ടല്ല വന്നത്. അപ്പം വാള പിടിക്കേണ്ട കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടി. അപ്പം നമുക്കിതേ കമോൺ ആംഗ്ലേസിലെ പുള്ളിക്കാരൻ കുറച്ച് സ്പൂൺ ലൂർ അയച്ചു തന്നിട്ടുണ്ട്. ഇത് വെറും അമ്പത് രൂപ ഉള്ളൂ, ഒരു സ്പൂണിന് അമ്പത് രൂപ ഉള്ളൂ. അപ്പം ദേ കണ്ടതേ ഇത്ര സ്പൂണുണ്ട് ദേ. അപ്പോൾ ഇതിൽ പഞ്ച് ചെയ്ത സ്പൂണും ഉണ്ട്, പിന്നെ ദേ പഞ്ച് ചെയ്യാത്തതുണ്ട്. പഞ്ച് ചെയ്താകുമ്പോൾ ഇച്ചിരി കൂടെ റിസൾട്ട് റിസൾട്ട് കൂടുതലായിരിക്കും, നല്ലൊരു ആക്ഷൻ കിട്ടും. ദേ ഇവിടെ പഞ്ച് ചെയ്തത്. അപ്പോൾ ഇത്ര സ്പൂണായിട്ട് സ്പൂൺ വേണ്ടവർക്ക് നമുക്ക് കമോൺ ആംഗ്ലേസിൻ്റെ നമ്പരും കാര്യങ്ങളും ഒന്ന് ഡിസ്ക്രിപ്ഷനിലും കമൻറ്റിനും ഒന്ന് പിൻ ചെയ്തേക്കാം. അപ്പോൾ സ്പൂൺ വേണ്ടവർ പോയി എടുക്കും. ഇത് ചെറിയ സ്പൂണാണ്, ഇത് ചെറിയ തോടുകളിലൊക്കെ ഇടാൻ പറ്റിയതാണ്. അപ്പോൾ നമുക്ക് ടിപ്സ് എന്തുവാന്ന് വെച്ചാൽ ഈ ചെറിയ പൊടിമീൻ ഇങ്ങനെ മറിയുമല്ലോ, ചെറിയ പൊടിമീൻ മറിയുമ്പോൾ അതിൻ്റെ അടിയിൽ ഉറപ്പായിട്ടും ഈ ആറ്റുവാള പോലുള്ള മീനുകൾ അടിയിൽ കാണും, വാഹ, ആറ്റുവാള അങ്ങനെയുള്ള ടൈപ്പ് മീൻ. അപ്പോൾ അതിൻ്റെ അടി നേരെ സ്പൂൺ എറിയാമെങ്കിൽ അവിടെ മീൻ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് സ്ട്രൈക്ക് ചെയ്തിരിക്കും. പിന്നെ വേറെ ടിപ്സ് എന്ന് പറഞ്ഞാൽ ഈ മോട്ടർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമില്ലേ, അവിടെ മോട്ടർ നടത്തിക്കൊണ്ടിരിക്കുക, അത് നടത്തിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ആ ഒഴുക്കിന് എതിരെ നമ്മൾ സ്പൂൺ ഇട്ട് വലിക്കാമെങ്കിൽ അവിടെ ഉറപ്പായിട്ടും ആറ്റുവാളാണ്. അപ്പോൾ അവിടുന്ന് പിടിക്കുന്ന ഒരു വീഡിയോ ആണ് നിങ്ങൾ ഈ കാണാൻ പോണത്. അപ്പോൾ അതാണ് ടിപ്സും കാര്യങ്ങളും. അപ്പോൾ ചേർമീനും വരാലും പിടിക്കുന്ന ടിപ്സും കാര്യങ്ങളും ഒരുപാട് പേര് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഈ പുല്ലിൻ്റെ സൈഡിൽ കൂടെ ഫ്രോഗ് ഇട്ട് വലിക്കുമ്പോൾ അടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെയാണ് ഈ വാളയുടെ കാര്യം. വാളയെന്ന് പറയുന്നത് നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളത്തിലും അടിക്കും, അതുപോലെ മഞ്ഞ വെള്ളത്തിലും അടിക്കും. ക്ലിയർ ആയിട്ടുള്ള വെള്ളത്തിൽ മറ്റേ ഗോൾഡൻ സിൽവർ സ്പൂൺ എറിയുമാണ് കൂടുതലും അടിക്കുന്നത്. മഞ്ഞ വെള്ളത്തിൽ ഇത് ഈ ടൈപ്പ് സ്പൂണിൻ്റെ ആവശ്യമുള്ളൂ. ഈ സ്പൂൺ പിന്നെ ഇത് വെറും അമ്പത് രൂപ ഉള്ളൂ, ഈ സ്പൂണിൻ്റെ ആവശ്യമുള്ളൂ. നിങ്ങൾ ഇരുന്നൂറ് രൂപ കൊടുത്തൊന്നും സ്പൂൺ മേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അത് ഈ സ്പൂൺ എറിഞ്ഞ് കഴിഞ്ഞാൽ വാള ഉറപ്പായിട്ടും അടിച്ചിരിക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നേരെ പോയി എല്ലാവരും വീഡിയോ കാണുക. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിത് ഇന്ന് വാള പിടിക്കാനായിട്ട് നമ്മൾ ചൂണ്ടയൊക്കെ ആയിട്ട് പോവുക, സ്പൂൺ അടിക്കാനായിട്ട്. ആഴ്ച നമ്മൾ വന്നപ്പം നമ്മുടെ സ്പൂണും പൊടിച്ചോണ്ട് പോയി ഒരു വാള, നല്ല സൈസ് ആറ്റുവാള. നമ്മൾ ഇതുവരെയായിട്ട് നമ്മുടെ ചാനലിൽ ഒരു ആറ്റുവാള പിടിക്കുന്ന വീഡിയോ ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്ക് വല്ലതും കിട്ടുകയെന്നറിയത്തില്ല. അതെ നമ്മളിത് പോയിക്കൊണ്ടിരിക്കുക. ആറ്റുവാളനെ കിട്ടുവാണെങ്കിൽ നല്ല കിടിലം വീഡിയോ നമുക്ക് യൂട്യൂബിലിടാം. അതെ നമ്മുടെ ഈ ഒരു മോട്ടർ ഏറയുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ നിന്നാണ് നമുക്ക് കഴിഞ്ഞ ആഴ്ച ആറ്റുവാള പൊട്ടിച്ചോണ്ട് പോയത്. നമ്മളിത് സ്പൂൺ ലൂറൊക്കെ എടുത്തിട്ടുണ്ട്. ദേ കണ്ട, അപ്പം ദേ ഇവിടുന്നാണ് ആറ്റുവാള അടിച്ച് പൊട്ടിച്ചോണ്ട് പോയത്. ഏ മോട്ടോർ ഏറയുടെ അടുത്തെത്തിയത് കേട്ടോ കേട്ടോ.
വാളയെ പിടിക്കാൻ വന്നേ. വാള വാള നമുക്ക് കഴിഞ്ഞ ആഴ്ച ഒരു വാള പൊട്ടിപ്പോയില്ലേ കഴിഞ്ഞ ആഴ്ച.
ആ
ഇന്നതേ ഒരു വാളയെ പിടിക്കാനായിട്ട് വന്നിരിക്കുക.
ആ
ഏ സ്പൂണൊക്കെ ആയിട്ട് വേറെ.
ആ
ഇവിടുന്നാണ് നമുക്ക് വാള അടിച്ച് പോയത്. അപ്പൊ മോട്ടോർ മോട്ടോർ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല റിസൾട്ട് ആയിരിക്കും. അപ്പൊ നമുക്കൊന്ന് എറിഞ്ഞു നോക്കാം. അപ്പൊ ഗായ്സ് നമുക്കൊരു വാള അടിച്ചിട്ടുണ്ട് ചേട്ടാ. കിട്ടി കിട്ടി. ഉം ദാണ്ടാ ഒരു നാടൻ വാള. യെസ്, നമുക്കിതേ ഒരു നാടൻ വാള അടിച്ച് സ്പൂണിൽ പറഞ്ഞേ ഉള്ളു. ഇതേ പെട്ടെന്ന് തന്നെ അടിച്ചു ചേട്ടാ, വലിച്ചിങ്ങ് എത്തേ ഉള്ളു.
ആ ഒരണം നമുക്കും കിട്ടിയാ കൂട്ടാൻ കൊള്ളാം.
ഏ ആ
പിടിക്കേ, നമുക്കും കിട്ടിയാ കൂട്ടാൻ കൊള്ളാം.
ഇതാ കണ്ട നമ്മുടെ സ്പൂണിലൊരു വാള. ഓ അപ്പം ഗായ്സ് നമുക്ക് അടുത്ത വാള അടിച്ച് ചേട്ടാ, അടുത്ത അടിച്ച്. അപ്പം നമുക്കിതേ അടുത്ത വാള അടിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ രണ്ടാമത്തെ വാള രണ്ടാമത്തെ വാള. യെസ് യാ ദേ അതും ചെറുതാ.
ആയിക്കോട്ടെ, ഞങ്ങൾ കറി വെക്കാൻ മതി. എടുക്ക്.
ദേ രണ്ടാമത്തെ വാള നമുക്ക് കിട്ടി. രണ്ടാമത്തെ സ്പൂണിനകത്ത് കണ്ട അതേ നമ്മുടെ കാലിന്റെ വലിപ്പമുണ്ട്.
ഇത് ആരാ ഈ കാണിക്കുന്നത്?
ഇതേ യൂട്യൂബിലിടാൻ വേണ്ടിയാ, യൂട്യൂബ് ചാനലേ ഇടാൻ വേണ്ടിയാ.
ആ ആ ആ ഇവിടെ രണ്ടാമത്തെ
അപ്പൊ നമുക്ക് മറ്റേ എടുത്തോണ്ട് വരാം ചേട്ടാ. ഈ ചൂണ്ടേന്ന് പിടിച്ചേട്ടാ. അപ്പൊ നമുക്ക് ആദ്യം കിട്ടിയ വാളതേ ആദ്യം കിട്ടിയ വാള ഇവിടെ കിടപ്പുണ്ട്.
അതാ ഇച്ചിരി വലുത്.
ഇത്തിരി വലുത് ഇതല്ലേ. അപ്പൊ ഇത് രണ്ട് ആറ്റുവാള നമുക്ക് കിട്ടിയത് കണ്ട. ക്യാച്ച് ഫിഷ് എന്നത്തിപ്പെടുന്ന സാധനം അതെ. നമ്മുടെ സ്പൂൺ ലൂറിൽ അടിച്ച, സിൽവറിൽ അടിച്ചത് കണ്ട. ഇപ്പൊ രണ്ട് ആറ്റുവാള കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ സ്ട്രൈക്ക് കിട്ടിയാന്ന് നമുക്കറിയത്തില്ല. നമുക്ക് വീഡിയോ ഒക്കെ നമുക്ക് നോക്കാം. അയ്യോ വീഡിയോ കിട്ടിയില്ല.
ആ
അപ്പം കാഴ്ച വീഡിയോ കിട്ടിയില്ല, സോറി. ദേ നമുക്കൊരു ഹെവി ഒരെണ്ണം കിട്ടി. ദേ മൂന്നാമത്തെ വാള ചൂണ്ട് പിടിച്ചേട്ടാ. ഓ നമുക്ക് വീഡിയോ കിട്ടിയില്ല. മൂന്നാമത്തെ വാളയെ കിട്ടി. അങ്ങനെ വാളച്ചാകരയാന്ന് തോന്നുന്നു കേട്ടാ.
ആര് പറയുക?
അല്ല ആണ് തോന്നുന്നത്. ഒന്ന് രണ്ട് മൂന്ന്, മൂന്നാമത്തെ വാളതേ. പക്ഷെ ഇതിന്റെ വീഡിയോ നമുക്ക് കിട്ടിയില്ല. ഈ വലുത് കിട്ടുന്ന വീഡിയോ കിട്ടിയില്ല. ഏറ്റവും വലുത് അതാ.
ആ സാറേ.